യുക്കു അങ്ങനെ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോവാണ്. അതിനായിട്ട് അവൾ ഒറ്റയ്ക്ക് തന്നെയാണ് ഫുഡൊക്കെ കഴിക്കുന്നത്. എൽ കെ ജിയിലുള്ള കുട്ടികൾ ഒറ്റയ്ക്കാണ് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഇപ്പം ശ്വേതാന്റീന്റെ വക ഫോട്ടോഷൂട്ട് കാണാൻ ജ്യോതി മേമിയും ഉണ്ട്. അങ്ങനെ നമ്മൾ സ്കൂട്ടിയിൽ കയറി സ്കൂളിലേക്ക് പോവാണ്. കണ്ണപുരം ഈസ്റ്റ് യു പി യു സ്കൂളിലാണ് യുക്കു ചേരുന്നത്. സ്കൂളിലെത്തിയപ്പോൾ ഭയങ്കര ഗംഭീരമായ ഒരുക്കങ്ങളാണ് സ്കൂളിൽ ഉണ്ടായത്. യുക്കു എൻ്റെ കൂടെ തന്നെ പറ്റി നിൽക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ യുക്കു ഒരുവിധം ഫ്രീ ആയിട്ട് തന്നെ എല്ലാവരോടും ഇടപഴകി. സ്കൂളിൽ നല്ല രീതിയിൽ ഒരുക്കിയിട്ടുണ്ട്. യുക്കുവിൻ്റെ ബേബി ക്രഷിലുള്ള ഫ്രണ്ട്സിനെയും സ്കൂളിൽ നിന്ന് കണ്ടുമുട്ടി. അതുകൊണ്ട് എനിക്ക് ഭയങ്കര സമാധാനമായി. യുക്കും കുറേ കൂടി റിലാക്സ്ഡായി. ആദ്യം തന്നെ പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട ഒരു ഘോഷയാത്ര ആണ്. അതിൽ പോകാൻ യുക്കുവിന് കുറച്ച് മടിയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ അവളെ വിട്ടിട്ട് പോകുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മളെപ്പോഴും കൈപിടിച്ചിട്ട് തന്നെയായിരുന്നു നടന്നത്. തൊപ്പിയൊക്കെ വെച്ച് രാജകുമാരന്മാരും രാജകുമാരിമാരുമായിട്ടാണ് എല്ലാവരും ഘോഷയാത്രയിൽ പങ്കെടുത്തത്. അത് കഴിഞ്ഞ് ഹാളിൽ നിന്ന് എല്ലാവരെയും ബലൂണ് നൽകി സ്വീകരിച്ചു, ടീച്ചർമാരും കുട്ടികളൊക്കെ. എല്ലാവരും അവരുടെ സ്ഥലത്തിരുന്ന് കുറേ പാട്ടുകൾ പാടി, കുറേ പ്രസംഗം കേട്ടു. അതിൻ്റെ ഇടയിൽ പായസം കുടിച്ചു. പിന്നെ ഇവർക്കൊക്കെ കുറേ സമ്മാനങ്ങളും കിട്ടി.
കൈകൂടി ദൂരം മലയാളം, നമ്മുടെ ഹൃദയം മലയാളം.
എൽ കെ ജി കുട്ടികൾക്ക് കളറിങ് ബുക്കും പെന്നും ഇറേസറും ഒക്കെയാണ് സമ്മാനമായിട്ടുള്ളത്. യുക്കുവിൻ്റെ സമ്മാനം യുക്കു വാങ്ങിച്ചു. എന്നിട്ട് അവിടെ നിന്ന് മാറുന്നില്ല.
എങ്ങനെ?
യുക്കുവും യുക്കുവിൻ്റെ ബേബി ക്രഷിലെ കൂട്ടുകാരും കുറഞ്ഞത് രണ്ട് പാട്ടെങ്കിലും മത്സരിച്ച് പാടിയിട്ടുണ്ട്. യുക്കുവിന് പിന്നെ എന്തിനും ഏതിനും സഹായത്തിന് വർദ്ധാട്ടൻ ഉണ്ടായിരുന്നു. വർദ്ധാട്ടൻ തന്നെയാണ് യുക്കുവിൻ്റെ ഫുൾ കെയർ ടേക്കർ. വീട്ടിലെത്തിയപാടെ യുക്കു അച്ഛനെ വിളിച്ചിട്ട് ഇതാണ് കാണിക്കുന്നുണ്ടായത്.
കണ്ണു പൂട്ട്, അങ്ങോട്ട് തുറക്കല്ലേ.
അപ്പോൾ സമ്മാനപ്പൊതിയൊക്കെ അഴിച്ചിട്ട് യുക്കു കളർ ചെയ്യാൻ തുടങ്ങി. ആദ്യമൊക്കെ ഈ ഒരു ഇത് ജാഗ്രത ഉണ്ടാവും, പിന്നെയൊക്കെ കണക്കായിരിക്കും.